Hello, welcome back. എല്ലാവർക്കും റമദാൻ മുബാറക്. ഇന്ന് ആദ്യത്തെ നോമ്പിന് എന്തൊക്കെ ഫുഡാണ് കഴിച്ചതെന്ന് കണ്ടാലോ? ഡീറ്റെയിൽ ആയിട്ടൊരു ഫുൾ ഡേ വ്ളോഗ് എടുക്കണമെന്നൊക്കെയാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. എന്നാലും ചെറിയ ചെറിയ ക്ലിപ്പിങ്സൊക്കെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അത്താഴത്തിന് അപ്പവും കരൾ വരട്ടിയതുണ്ടായിരുന്നു, പിന്നെ ചായയും പിന്നെ കുറച്ചധികം തന്നെ വെള്ളവും കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സുബഹിയൊക്കെ നിസ്കരിച്ച് കിടന്നുറങ്ങി. എനിക്കൊരു കുഞ്ഞ് മണി ഉള്ളത് കാരണം ഒരു 7 മണിയായപ്പോൾ തന്നെ എഴുന്നേൽക്കേണ്ടി വന്നു. അവൾക്ക് പിന്നെ കുറച്ച് ഏത്തപ്പഴം ഒന്ന് വാട്ടിയൊക്കെ കൊടുത്ത് സെറ്റാക്കി അവളെ. പിന്നെ ഒരു ഉച്ചയൊന്നും ആയില്ല, അതിന് മുൻപ് തന്നെ കുറച്ച് കഞ്ഞി വെക്കാമെന്ന് കരുതി. അപ്പോൾ മോൾക്ക് ഉച്ചയ്ക്ക് കൊടുക്കുകയും ചെയ്യാം, ബാക്കിയുള്ളത് നമുക്ക് iftar ഇന് കഴിക്കുകയും ചെയ്യാമല്ലോ. പൊടിയരിയും പയറും ഉലുവയും ഒക്കെ ചേർത്തിട്ടുള്ള കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. ഇത് നോമ്പ് കഞ്ഞിയൊന്നും അല്ല കേട്ടോ. ഇത് കുക്കറിലിട്ട് നന്നായിട്ടൊരു 3-4 വിസിലടിച്ച് കഴിയുമ്പോൾ തുറന്ന് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുക്കും. അത് തന്നെയാണ് ഞങ്ങളും കഴിച്ചത്. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോഴാണ് iftar ഇനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങിയത്. ഇടിയപ്പവും മുട്ട റോസ്റ്റും ഉണ്ടാക്കിയായിരുന്നു. ഒരു തരത്തിലുള്ള പ്രത്യേകതകളും ഇല്ലാതെ ഒരു നോർമൽ മുട്ട റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കിയത്. എണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത്, പിന്നെ സവാള ഒരു 3-4 സവാള അരിഞ്ഞതിനെ ചേർത്ത് കൊടുത്ത് അതും ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഞാനിപ്പോൾ ചേർക്കുന്നത് തൊണ്ടമുളകാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം തൊണ്ടമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ പച്ചമുളക് ചേർത്താലും മതിയാവും. അതുകൂടി ചേർത്ത് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഇടിയപ്പം ചെയ്താലോ? ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ ആർക്കും അറിയാൻ പാടില്ലാത്തതല്ലേ? ഇടിയപ്പത്തിനുള്ള പരിപാടികളും ഒക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ആണ് സമയം നോക്കുമ്പോൾ അത്യാവശ്യം സമയം അതിക്രമിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോഴേക്കും ഇക്ക വന്നതുകൊണ്ട് ഇക്ക ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞു വെച്ചു. പിന്നെ ഇവിടെ നാരങ്ങ വെള്ളം മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി. ഞാൻ പിന്നെ അതിനിടയിൽ കൂടി തന്നെ പെട്ടെന്ന് കുറച്ച് പഴംപൊരി കൂടെ ഉണ്ടാക്കിയെടുത്തു. Ramadan 1-ന് പഴംപൊരി എന്നുള്ളത് എന്തോ ഒരു ഫറലായ കാര്യം പോലെയാണ് ഇപ്പോൾ. അങ്ങനെ എല്ലാം കൂടി പെട്ടെന്ന് റാഹത്തായിട്ട് നോമ്പ് തുറന്നു. എൻ്റെ വീട്ടിലെ ആദ്യത്തെ നോമ്പ് തുറയാണ്. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം.